കർഷക ദിനത്തിൽ അനർഹരെ ആദരിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ജനതയോട് മാപ്പു പറയണമെന്ന് ബി.ജെ.പി ഇടുക്കി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. നാളിതുവരെയായി മണ്ണിൽ പണിയെടുക്കാത്ത ആൾക്ക് മികച്ച വനിതാ കർഷക അവാർഡ് നൽകി ആദരിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും ബി.ജെ.പി ഇടുക്കി മണ്ഡലം പ്രസിഡന്റ് സുരേഷ് മീനത്തേരി പറഞ്ഞു. കാർഷിക ദിനമായ ചിങ്ങം 1-ന് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെ സംയുക്താഭിമുഖ്യത്തിൽ കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. എന്നാൽ നാളിതുവരെയായി മണ്ണിൽ പണിയെടുക്കാത്ത ആൾക്ക് മികച്ച വനിതാ കർഷക അവാർഡ് നൽകി ആദരിച്ചതിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ജനങ്ങളോട് മാപ്പു പറയണമെന്ന് ബി.ജെ.പി ഇടുക്കി മണ്ഡലം പ്രസിഡന്റ് സുരേഷ് മീനത്തേരി ആവശ്യപ്പെട്ടു.
ുള്ളതും ആ പട്ടയം ക്യാൻസൽ ചെയ്യപ്പെട്ട ഒരാളാണ് ഇന്ന് മികച്ച കർഷകയായിട്ട് തിരഞ്ഞെടുക്കുകയും ആദരിക്കുന്നതിന് വേണ്ടി ഇന്ന് തെരഞ്ഞെടുത്തിട്ടുള്ളതും ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ മന്ത്രിയോട് സംസാരിക്കുകയും മന്ത്രി ഈ പരിപാടിയിൽ പങ്കെടുക്കുകയില്ല എന്ന് പറയുകയും ചെയ്തെങ്കിൽ ഇന്ന് പണത്തിൻ്റെ മേതെ അദ്ദേഹവും വന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശക്തമായ എതിർപ്പ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടുക്കി മണ്ഡലം കമ്മിറ്റിക്കുണ്ട്. അത് വരും ദിവസങ്ങളിൽ അദ്ദേഹത്തെ ധരിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നിരവധി അർഹരായ കർഷകർ പഞ്ചായത്തിലുണ്ടായിട്ടും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അർഹരുടെ അംഗീകാരം തട്ടിയെടുത്തത് അംഗീകരിക്കാൻ പറ്റില്ല എന്നും വ്യാജരേഖ ചമച്ച് പട്ടയം സ്വന്തമാക്കുകയും ആ പട്ടയം കളക്ടർ റദ്ദ് ചെയ്ത ആളെ കർഷക ദിനത്തിൽ മന്ത്രി ആദരിച്ചത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇതിന് കൂട്ടുനിന്ന കൃഷിഭവൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് ബിജെപി നേതൃത്വം നൽകുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Idukki.